പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് പ്ലാറ്റോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ആധുനിക ഇന്ത്യയുടെ ചരിത്രമാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യയുടെ ഭരണം നേരിട്ട് ഏറ്റെടുത്തതിന് ശേഷം ഇന്ത്യയിൽ ഭരണാധികാരികളുടെ പേരിൽ ചെറിയൊരു മാറ്റമുണ്ടായി. വൈസ്രോയിമാർ എന്നാണ് അറിയപ്പെട്ടത്. അതിൽ ആദ്യത്തെ വൈസ്രോയി ആയിരുന്നു കാനിങ് പ്രഭു. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തു മേയോ പ്രഭു. മേയോ പ്രഭുവാണ് ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെടുന്ന ഏക വൈസ്രോയി. അതിനുശേഷം വരുന്ന വൈസ്രോയിമാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരാമർശിക്കുന്നത്. മേയോ പ്രഭുവിന് ശേഷം ഇന്ത്യയിൽ വൈസ്രോയി ആയിട്ട് വന്നത് ലിട്ടൺ പ്രഭുവാണ്. ലിട്ടൺ പ്രഭു അറിയപ്പെട്ടിരുന്ന തൂലികാനാമമാണ് ഓവാൻ മെരിഡിത്ത്. ഓവാൻ മെരിഡിത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വൈസ്രോയിയാണ് ലിട്ടൺ പ്രഭു. ഇന്ത്യക്കാർക്ക് സിവിൽ സർവീസ് യോഗ്യത ഒന്നും ഉണ്ടായിരുന്നില്ല, എഴുതാനുള്ള യോഗ്യതയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലിട്ടൺ പ്രഭുവാണ് ഇന്ത്യക്കാർക്ക് പ്രത്യേക സിവിൽ സർവീസ് പരീക്ഷ ആരംഭിച്ച വൈസ്രോയി. ഇന്ത്യക്കാർക്ക് പ്രത്യേക സിവിൽ സർവീസ് പരീക്ഷ ആരംഭിച്ച വൈസ്രോയിയാണ് ലിട്ടൺ പ്രഭു. അതുപോലെ പി എസ് സി പരീക്ഷകളിൽ ധാരാളം സമയം ചോദിച്ചിട്ടുള്ള മറ്റൊരു ഫാക്റ്റാണ് ലിട്ടൺ പ്രഭുവിനെ കുറിച്ച്. ഡൽഹിയിൽ രാജകീയ ദർബാർ സംഘടിപ്പിച്ച വൈസ്രോയിയാണ് ലിട്ടൺ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് അദ്ദേഹം ഈ ഒരു നിയമം പാസ്സാക്കുന്നത്. ഇനി അടുത്ത അടുത്തൊരു ഫാക്റ്റ് എന്ന് പറയുന്നത്, ഈ ഒരു സമയത്ത് അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് ധാരാളം സ്വതന്ത്ര സമര സേനാനികളും സ്വതന്ത്ര സമര പ്രസ്ഥാനങ്ങളും ഇന്ത്യയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവരുടെ സമരമുറകൾ എല്ലാം അവർ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നത് നാട്ടുഭാഷാ പത്രങ്ങളിലൂടെയായിരുന്നു. ഓരോ സ്വതന്ത്ര സമര സേനാനികളും ഓരോ പത്രങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ജനങ്ങളെ അവബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പത്രസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ലിട്ടൺ പ്രഭു പാസ്സാക്കിയിട്ടുള്ള ഒരു നിയമമാണ് നാട്ടുഭാഷാ പത്ര നിയമം, വെർണാകുലർ പ്രസ് ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ നാട്ടുഭാഷാ പത്ര നിയമം, വെർണാകുലർ പ്രസ് ആക്ട് നിലവിൽ കൊണ്ടുവന്ന വൈസ്രോയിയാണ് ലിട്ടൺ പ്രഭു. നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ്. ഈ ഒരു നിയമം പിന്നീട് ശക്തമായ പ്രതിരോധത്തിന് ശേഷം പിൻവലിക്കുകയുണ്ടായി. പിൻവലിച്ചത് റിപ്പൺ പ്രഭുവാണ്. റിപ്പൺ പ്രഭുവാണ് ഇത് പിൻവലിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ. അതുപോലെ ഇന്ത്യക്കാർക്ക് ആയുധങ്ങൾ കയ്യിൽ സൂക്ഷിക്കണമെങ്കിൽ ലൈസൻസ് നിർബന്ധമാക്കിയിട്ടുള്ള ഒരു നിയമം, അതാണ് ആയുധ നിയമം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലെ ആയുധ നിയമം പാസ്സാക്കിയിട്ടുള്ള വൈസ്രോയിയാണ് ലിട്ടൺ പ്രഭു. ഇനി അതിനുശേഷം വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. റിപ്പൺ പ്രഭു റിപ്പൺ പ്രഭുവാണ് നമ്മൾ പറഞ്ഞതുപോലെ റിപ്പൺ പ്രഭുവാണ് ഇന്ത്യ ഈ വെർണാകുലർ പ്രസ് ആക്ട്, നാട്ടുഭാഷ പത്ര നിയമം പിൻവലിക്കുന്നത് റിപ്പൺ പ്രഭുവാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ. അതുപോലെ അദ്ദേഹം അറിയപ്പെടുന്നത് ജനകീയനായ വൈസ്രോയി എന്നറിയപ്പെടുന്ന വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. അതുപോലെ ഉദാരമനസ്കനായ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് നമുക്ക് പഠിച്ചിട്ടുണ്ട് വില്യം ബെന്റിക് ആണ്. വില്യം ബെന്റിക് ആണ് ഉദാരമനസ്കനായ ഗവർണർ ജനറൽ. എന്നാൽ ജനകീയനായ വൈസ്രോയി എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. റിപ്പൺ പ്രഭു അദ്ദേഹം നാട്ടുഭാഷ നിരോധന നിയമം പിൻവലിച്ചു. അതുപോലെ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇന്ത്യയിൽ ആദ്യമായി ഔദ്യോഗിക സെൻസസ് നടപ്പിലാക്കുന്ന വൈസ്രോയിയും റിപ്പൺ പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് ഇന്ത്യയിൽ ഔദ്യോഗികമായി സെൻസസ് ആരംഭിക്കുന്നത്. അത് നടത്തി നടപ്പിലാക്കിയ വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. എന്നാൽ ആദ്യമായി സെൻസസ് നടപ്പിലാക്കിയ വൈസ്രോയി മേയോ പ്രഭുവാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ. പക്ഷെ ഔദ്യോഗികമായി ആദ്യ ഔദ്യോഗിക സെൻസസ് നടപ്പിലാക്കിയ വൈസ്രോയി റിപ്പൺ പ്രഭുവാണ്. അപ്പോൾ അങ്ങനെ തന്നെ അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒന്നാം ഫാക്ടറി ആക്ട് പാസ്സാക്കിയ വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ കമ്മീഷനായ ഹണ്ടർ വിദ്യാഭ്യാസ കമ്മി വിദ്യാഭ്യാസ കമ്മീഷനെ നിയമിച്ചത് റിപ്പൺ പ്രഭുവാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലെ ഹണ്ടർ കമ്മീഷൻ നിയമിക്കുന്നത് റിപ്പൺ പ്രഭുവാണ്. അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. അതുപോലെ ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാൻ ഇന്ത്യക്കാരായ ജഡ്ജിമാർക്ക് അനുവാദം നൽകുന്ന ഒരു ബില്ലാണ് ഇൽബർട്ട് ബില്ല്. ഇൽബർട്ട് ബില്ല് പാസ്സാകുന്ന സമയത്ത് വൈസ്രോയി റിപ്പൺ പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് ഈ ഒരു നിയമം പാസ്സാകുന്നത്. ഇൽബർട്ട് ബില്ല് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാരെ വിചാരണ ചെയ്യാൻ ഇന്ത്യക്കാരായ ജഡ്ജിമാർക്ക് ഫ്രീഡം നൽകുന്ന ഒരു ബില്ലാണ് ഇൽബർട്ട് ബില്ല്. ആ സമയത്തെ വൈസ്രോയിയാണ് റിപ്പൺ പ്രഭു എന്ന് പറയുന്നത്. റിപ്പൺ പ്രഭുവിന് ശേഷം വരുന്ന പ്രധാനപ്പെട്ട ഒരു വൈസ്രോയിയാണ് ഡഫറിൻ. ഡഫറിൻ പ്രഭുവിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങൾ ആർജിക്കുകയും അതിൻ്റെ ഒരു സേഫ്റ്റി വാൾവ് എന്നുള്ള നിലക്ക് ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ തന്നെ രൂപം കൊടുത്ത ഒരു സ്വതന്ത്ര സമര പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമാവുന്നത് എ ഒ ഹ്യൂമിൻ്റെ നേതൃത്വത്തിൽ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമയത്തെ വൈസ്രോയി ഡഫറിൻ പ്രഭുവാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത് മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്നാണ് വിശേഷിപ്പിച്ചത്. മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്നാണ് ഡഫറിൻ പ്രഭു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിശേഷിപ്പിച്ചത്. അതുപോലെ മൂന്നാം ആംഗ്ലോ ബർമീസ് യുദ്ധം നടന്ന സമയത്ത് മൂന്നാം ആംഗ്ലോ ബർമീസ് യുദ്ധം നടന്ന സമയത്ത് വൈസ്രോയി ഡഫറിൻ പ്രഭുവാണ്. ഇനി കൈസൺ പ്രഭു. കൈസൺ പ്രഭുവിനെ കുറിച്ച് തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള വ്യക്തിയാണ്, വൈസ്രോയിയാണ് കൈസൺ പ്രഭു എന്ന് പറയുന്നത്. കൈസൺ പ്രഭു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോൺഗ്രസിനെ കുറിച്ച് വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമാധാനപരമായ ചരമത്തെ സഹായിക്കാനാണ് താൻ ഇന്ത്യയിൽ വന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൈസൺ പ്രഭു ഇന്ത്യയിലേക്ക് വരുന്നത്. അതിനുശേഷം ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന പോളിസി നടപ്പിലാക്കാൻ വേണ്ടി ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയിയാണ് കൈസൺ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ബംഗാൾ വിഭജനം, ഡേറ്റ് അടക്കം നമ്മൾ പഠിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്. അതുപോലെ ബംഗാൾ വിഭജനം നിലവിൽ വന്ന സമയത്ത് വൈസ്രോയി മിന്റോ രണ്ടാമനാണ്. ബംഗാൾ വിഭജനം പിൻവലിക്കുന്നത് ഹർഡിഞ്ച് രണ്ടാമനാണ്. ഓക്കെ, അപ്പോൾ അത് ആലോചിച്ച് നടപ്പിലാക്കുന്നത് കൈസൺ പ്രഭു, വിഭജന സമയത്ത് മിന്റോ രണ്ടാമനാണ്. ബംഗാൾ വിഭജനം പിൻവലിച്ച് റദ്ദു ചെയ്തത് ഹാർഡിഞ്ച് സെക്കൻഡാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ബംഗാൾ വിഭജനവുമായി നമുക്ക് പറയാനുള്ളത്. അതുപോലെ Indian Coinage and Paper Currency Act, Indian Coinage and Paper Currency Act നിലവിൽ വരുന്ന സമയത്ത് ആക്ട് പാസ്സാക്കിയിട്ടുള്ള വൈസ്രോയിയാണ് കേഴ്സൺ പ്രഭു എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഭാഗമായിട്ടുള്ള തിരുവിതാംകൂർ ആദ്യമായി സന്ദർശിച്ച വൈസ്രോയിയാണ് കേഴ്സൺ പ്രഭു എന്ന് പറയുന്നത്. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയിയാണ് കേഴ്സൺ പ്രഭു എന്ന് പറയുന്നത്. അതിനുശേഷം വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വൈസ്രോയിയാണ് മിന്റോ മിന്റോ പ്രഭു. മിന്റോ പ്രഭുവാണ് മിന്റോ മോർലി ഭരണ പരിഷ്കരണം. അദ്ദേഹവും മോർലി എന്ന് പറയുന്ന വ്യക്തിയും കൂടി നടപ്പിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഒരു പരിഷ്കരണമാണ് മിന്റോ മോർലി ഭരണ പരിഷ്കരണം. Government Government of India Act nineteen nought nine എന്നറിയപ്പെടുന്നത് മിന്റോ മോർലി ഭരണ പരിഷ്കരണമാണ്. ഈ ഒരു ഭരണ പരിഷ്കരണം നടപ്പിലാക്കിയിട്ടുള്ള വൈസ്രോയിയാണ് മിന്റോ വൈസ്രോയി, ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. അതുപോലെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി സാമുദായിക സംവരണം ഏർപ്പെടുത്തിയ ഭരണപരിഷ്കരണമാണ് മിന്റോ മോർലി ഭരണപരിഷ്കരണം. ഡിവൈഡ് ആൻഡ് റൂൾ തന്നെയാണ് ഇവിടെയും ഉദ്ദേശം. ഓക്കെ, സമുദായങ്ങൾക്ക് ഒരു പ്രത്യേക കോൺസ്റ്റിറ്റ്യുവൻസും കാര്യങ്ങളൊക്കെ സംവരണം ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു ഭരണപരിഷ്കരണം നടപ്പിലാക്കി. അതായത് സാമുദായിക സംവരണം ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഭരണാധികാരിയാണ് മിന്റോ മിന്റോ പ്രഭു എന്ന് പറയുന്നത്. അതുപോലെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സാമുദായിക, അത് നമ്മൾ പറഞ്ഞു. അതിനുശേഷം ഇനി നമുക്ക് പറയാം, ബ്രിട്ടീഷ് ഇന്ത്യയിൽ പ്രവിശ്യകളിൽ ഭരണ സംവിധാനം, ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ ഭരണ ദ്വിഭരണ സംവിധാനം നടപ്പിലാക്കിയിട്ടുള്ള ഒരു അടുത്ത ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് Montagu Chelmsford. Government of India Act nineteen nineteen അതറിയപ്പെടുന്നത് മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോം എന്നാണ്. ഇത് നടപ്പിലാക്കിയിട്ടുള്ള ഭരണാധികാരിയാണ് ചേംസ്ഫോർഡ് പ്രഭു. ചേംസ്ഫോർഡ് പ്രഭു നടപ്പിലാക്കിയ വൈസ്രോയിയാണ് ചേംസ്ഫോർഡ്, മൊണ്ടേഗു ചേംസ്ഫോർഡ്. അവരുടെ രണ്ടും കൂടി രണ്ടു ആളുകളും കൂടിയാണ് ഈ ഭരണ പരിഷ്കരണം നിർദ്ദേശിക്കുന്നത്. അത് നടപ്പിലാക്കിയത് ചേംസ്ഫോർഡാണ്. Government of India Act nineteen nineteen എന്നറിയപ്പെടുന്ന ആക്ട് ഇതാണ്. അതുപോലെ റൗളത്ത് ആക്ട് വളരെ ഇന്ത്യക്കാരെ വിചാരണ കൂടാതെയൊക്കെ കസ്റ്റഡിയിൽ വെക്കാനും അറസ്റ്റ് ചെയ്യാനുമൊക്കെയുള്ള നിയമം നിയമമുള്ള ഒരു പാസ്സാക്കിയിട്ട് അതിനു വേണ്ടിയിട്ട് പാസ്സാക്കിയിട്ടുള്ള നിയമമാണ് റൗളത്ത് ആക്ട്. അപ്പോൾ ഈ റൗളത്ത് ആക്ട് നയൻറ്റീൻ നയൻറ്റീൻ നമുക്കറിയാവുന്നതാണ്. ഇത് പാസ്സാകുന്ന പാസ്സാക്കിയിട്ടുള്ള വൈസ്രോയിയാണ് ചേംസ്ഫോർഡ് എന്ന് പറയുന്നത്. റൗളത്ത് ആക്ട് പിൻവലിച്ചത് അദ്ദേഹ അദ്ദേഹത്തിന് ശേഷം വന്ന റീഡിംഗ് പ്രഭുവാണ് റീഡിംഗ് പ്രഭുവാണ്. ഇനി റീഡിംഗ് പ്രഭുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജൂത വൈസ്രോയി എന്നറിയപ്പെടുന്ന വൈസ്രോയിയാണ് റീഡിംഗ് പ്രഭു. ക്രിസ്ത്യൻ വൈസ്രോയി എന്ന് പറയുന്ന അദ്ദേഹത്തിന് ശേഷം വന്ന ഇർവിൻ പ്രഭുവാണ്. അതുപോലെ ഇന്ത്യയിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയിട്ടുള്ള ഭരണാധികാരിയാണ് റീഡിംഗ് പ്രഭു. ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരിയാണ് റീഡിംഗ് പ്രഭു. അദ്ദേഹം അറിയപ്പെടുന്നത് ജൂത വൈസ്രോയി എന്നാണ്. ക്രിസ്ത്യൻ വൈസ്രോയി എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന് ശേഷം വന്ന ഇർവിൻ പ്രഭുവാണ്. ഇർവിൻ പ്രഭുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ആൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ടും പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനാലുമാക്കി നിജപ്പെടുത്തിയ ഭരണാധികാരിയാണ് ഇർവിൻ പ്രഭു. ഇതാണ് ശാരദാ നിയമം. ഓക്കെ, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിവാഹപ്രായം യഥാക്രമം പതിനെട്ടും പതിനാലുമാക്കി നിജപ്പെടുത്തിയ ശാരദാ നിയമം പാസാക്കിയത് ഇർവിൻ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഈ ഒരു ഒരു ഈ ഒരു നിയമം പാസ്സാക്കുന്നത്. അതുപോലെ ഭഗത് സിംഗ് ഭഗത് സിംഗിനെ തൂക്കിലേറ്റുന്ന സമയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ ഭഗത് സിംഗിനെ തൂക്കിലേറ്റുന്ന സമയത്ത് ഇന്ത്യ ആ സമയത്തെ വൈസ്രോയി എർവിൻ പ്രഭുവാണ്. എർവിൻ പ്രഭുവിന് ശേഷം വന്ന് വളരെ പ്രധാനപ്പെട്ട വെല്ലിംഗ്ടൺ പ്രഭു വന്നു. വെല്ലിംഗ്ടൺ പ്രഭുവാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കുന്നത്. അതിനുശേഷം വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയാണ് ലിൻലിത്ഗോ പ്രഭു. ലിൻലിത്ഗോ പ്രഭുവിനെ കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ച വൈസ്രോയിയാണ് ലിൻലിത്ഗോ പ്രഭു. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ച വൈസ്രോയി ലിൻലിത്ഗോ പ്രഭുവാണ്. അതുപോലെ ഗാന്ധിജിയുടെ വളരെ ശക്തമായിട്ടുള്ള ഒരു സമരം Quit India movement, Quit India സമരകാലത്തെ Indian viceroy Linlithgow. August offer മുന്നോട്ട് വെച്ച വൈസ്രോയി ലിൻലിത്ഗോ, ഇന്ത്യക്കാരത് നിഷേധിക്കുകയാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ക്രീക്സ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ ബ്രിട്ടീഷിൽ നിന്ന് ഒരു ഭരണാധികാ ഒരു മിനിസ്റ്ററായിരുന്നു ക്രിപ്സ്. അപ്പോൾ സ്റ്റാൻഫോർഡ് ക്രിപ്സ് ഇന്ത്യയിൽ വന്നപ്പോൾ, ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ലിൻലിത്ഗോ പ്രഭുവായിരുന്നു. ഓക്കെ, അതുപോലെ ഇത്രയും ആണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് വേവൽ പ്രഭുവിനെ കുറിച്ച് പറയാം. Indian National Army Indian National Army പട്ടാളക്കാരെ ചെങ്കോട്ടയിൽ വിചാരണയ്ക്ക് വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകിയിട്ടുള്ള വൈസ്രോയിയാണ് വേവൽ പ്രഭു. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായിട്ട്. ഓക്കെ, അപ്പോൾ I N A പട്ടാളക്കാരെ വിചാരണ ചെയ്യാൻ വേണ്ടി ചെങ്കോട്ടയിൽ വെച്ച് നേതൃത്വം നൽകിയിട്ടുള്ള ഭരണാധികാരിയാണ് വേവൽ പ്രഭു എന്ന് പറയുന്നത്. അതുപോലെ വേവൽ പ്രഭുവിനെ കുറിച്ച് പറയുന്ന പറയാനുള്ള മറ്റൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സിംല കോൺഫറൻസ് വിളിച്ചു കൂട്ടിയ വൈസ്രോയിയാണ് വേവൽ പ്രഭു. അതുപോലെ ഇന്ത്യ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ചെറിയൊരു ഇടക്കാല ഗവൺമെൻറ് ഇന്ത്യയിൽ രൂപീകൃതമായി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയിലെ ഇടക്കാല ഗവൺമെൻറ് നിലവിൽ വന്നപ്പോഴുള്ള വൈസ്രോയി വേവൽ പ്രഭുവാണ്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച സമയത്ത് ഇന്ത്യൻ വൈസ്രോയി വേവൽ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയാണ് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാവുന്നതാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അതുപോലെ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ക്ലമൻറ്റ് ആറ്റ്ലിയാണ്. ക്ലമൻറ്റ് ആറ്റ്ലി. അപ്പോൾ ഇന്ത്യയുടെ സ്വതന്ത്ര പ്രഖ്യാപന സമയത്ത് ബ്രിട്ടീഷുകാരുടെ പ്രധാനമന്ത്രി ക്ലമൻറ്റ് ആറ്റ്ലിയാണ്. ആ സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയി എന്ന് പറയുന്നത് വേവൽ പ്രഭുവാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ അടുത്ത ഒരു പ്രധാനപ്പെട്ട ഭരണാധികാരിയാണ് മൗണ്ട് ബാറ്റൻ. ഇന്ത്യൻ സ്വതന്ത്ര നിയമം നടപ്പിലാക്കിയിട്ടുള്ള പാസ്സാക്കിയിട്ടുള്ള ഇന്ത്യൻ സ്വതന്ത്ര നിയമം തയ്യാറാക്കിയിട്ടുള്ള വ്യക്തിയാണ് മൗണ്ട് ബാറ്റൻ എന്ന് പറയുന്നത്. ഇന്ത്യയെ രണ്ടായി വിഭജിക്കാൻ തീരുമാനിച്ച തീരുമാനം വരുന്നത് മൗണ്ട് ബാറ്റൻ്റെ ഈ സ്വതന്ത്ര നിയമം മൂലമാണ്. അപ്പോൾ ഇന്ത്യയെ രണ്ടായി വിഭജിക്കാൻ തീരുമാനിച്ച പദ്ധതി മൗണ്ട് ബാറ്റൻ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. ഈ മൗണ്ട് ബാറ്റൻ പദ്ധതി പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ബാൾക്കൺ പദ്ധതി എന്നറിയപ്പെടുന്നുണ്ട്, ജൂൺ തേർഡ് പദ്ധതി എന്ന് അറിയപ്പെടുന്നുണ്ട്. ബാൾക്കൺ പദ്ധതി, ജൂൺ പദ്ധതി എന്നൊക്കെ അറിയപ്പെടുന്നത് മൗണ്ട് ബാറ്റൻ പദ്ധതിയാണ്. അത് ഇന്ത്യൻ സ്വതന്ത്ര നിയമമാണ്. മൗണ്ട് ബാറ്റൻ പദ്ധതി നിയമവിധേയമാക്കിയപ്പോൾ അത് അറിയപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. അത് പ്രകാരമാണ് ഇന്ത്യയും പാകിസ്ഥാനുമായി മാറുന്നത്. ഇത്രയുമാണ് വൈസ്രോയിമാർ. അവസാനത്തെ വൈസ്രോയി എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാരനായിട്ടുള്ള വൈസ്രോയി എന്ന് പറയുന്നത് മൗണ്ട് ബാറ്റൺ ആണ്. അദ്ദേഹമാണ് ഈ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അദ്ദേഹമാണ് വൈസ്രോയി ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് വൈസ്രോയിമാരെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ സുഹൃത്തുക്കൾക്കും നല്ല നമസ്കാരം. Thank you. Have a nice day.